ഹായ് പറ.
Hi hi. Okay okay, എന്താ പരിപാടി?
നമ്മളിപ്പോ ഡോക്യുമെന്ററി എടുക്കാൻ വേണ്ടി സ്കൂളിന്റെ ബേസ് ചെയ്ത്.
ആണോ? അതിന് വേണ്ടിട്ടാ? ഓക്കെ ഓക്കെ, എന്തായാലും നമ്മുടെ മിഷനിലെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks കേട്ടോ.
അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യാ, സപ്പോർട്ട് ചെയ്യാം.
Bye bye.
Okay, bye bye.
ആ, തീർച്ചയായിട്ടും യൂട്യൂബ് വരും. Okay okay, bye bye. പിള്ളേരൊരു രക്ഷയില്ലല്ലേ?
പിള്ളേര് ഒരുത്തർ ഫോളോ ചെയ്തിട്ടുണ്ട് വീഡിയോ.
നേരത്തെ വീഡിയോ കണ്ടിട്ട് പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വന്നിട്ട് അവരുള്ള പോലെ കയ്യിലുള്ള എനിക്ക് നെക്സ്റ്റ് പൈസ ഒക്കെ എടുത്ത് തന്നിട്ട് വാ മക്കള്. അപ്പം പൊളി പൊളി. ഒരു ചെങ്ങായി ഇതെവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനോട് എവിടെ പോകുന്ന ചോദിക്കാം. Hello sir.
Hi sir.
ആ, എങ്ങോട്ട് പോകുന്നേ?
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് ഒന്ന് ട്രെയിൻ വാടകയ്ക്ക് എടുക്കാൻ വന്നാ.
ആണോ?
ആ.
തള്ളാനല്ല പറഞ്ഞേ.
ഞങ്ങൾ എനിക്ക് നമ്മുടെ സൈക്കിളിന്റെ ടയർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ഉള്ളതെല്ലാം തീർന്നു. റയർ സാധനമായിരുന്നു. നമ്മൾ തൃശ്ശൂർ പോയിട്ട് എടുക്കാൻ വേണ്ടി പോവുകയാണേ. ഇപ്പോൾ ട്രെയിനിന് വരും, ഒരു മണിയാകുമ്പോൾ പോവും, നമ്മളെടുക്കും തിരിച്ച് നാളെ രാവിലെ ഒരു നാളെ രാവിലെ അല്ല, നാളെ രാവിലെ ഒരു 3:30 4 മണിയൊക്കെ, 4 മണി PM ആകുമ്പോൾ നമ്മൾ തിരിച്ചു പോരും.
അവിടെ എത്തുമോ? ശരി എന്നാ. ഞങ്ങളിത് രണ്ടാളും യൂണിഫോം മാറി. ഇപ്പം ഞങ്ങൾ ഓഫ് ഡ്യൂട്ടിയാണ്, ഓൺ ഡ്യൂട്ടി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ട്രെയിൻ ഏകദേശം 9:10-നുണ്ട് ട്രെയിന്. ശരിക്കും നമുക്ക് അവിടെ 11:30 മണിക്ക് എത്തിയാൽ മതി. പക്ഷേ ട്രെയിൻ ആകെ ഉള്ളത് 9:30, പിന്നെ 9:45, എല്ലാം ഏകദേശം ആ ഒരു 9:10-ഉം 9:30 ആ സമയത്താണ്. പിന്നെ നമ്മളെങ്ങനെ പോയാലും എത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് നേരത്തെ എത്തും.
നിങ്ങൾ ഒരു വേറെ വിറ്റ് രസകരമായിട്ടുള്ള സംഭവം പറഞ്ഞുതരാം. അതായത് 230 രൂപേൻ്റെ ടയർ വാങ്ങാൻ വേണ്ടി തൃശ്ശൂർക്ക് പോകേണ്ട ഒരവസ്ഥയാണ്. അതേതാണെന്നറിയോ? നിങ്ങൾ സൈക്കിൾ ഷോപ്പ് അറിയുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കുക. 26 1 50 എന്ന് പറഞ്ഞ ടയർ എവിടെയും കിട്ടാനില്ല. കേരളത്തിലാകെ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ.
അതാ ഈ ടയർ കേട്ടോ കാണുന്നത്, ഈ ടയർ.
അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോകും, വേറെ രക്ഷയില്ല. നമ്മുടെ ടയർ ഇനി ഒരെണ്ണം കൂടെ ഉള്ള ആ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സൈഡ് മൊത്തം തേഞ്ഞ് തീർന്നുണ്ട്. എപ്പോൾ വേണേലും പൊട്ടാം. അപ്പോൾ രാത്രി പോവുകയാണെങ്കിൽ നാളെ നമുക്ക് വൈകുന്നേരം ആകുമ്പത്തിനുള്ളിൽ ഇവിടെ എത്താം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടോ, തൃശ്ശൂരെത്തി. തൃശ്ശൂർ എത്തിയിട്ട് കുറേ നേരമായി. ഞങ്ങൾ വെളുപ്പിനെത്തിയാണ്, ഒരു 3 മണി, 2:45 3 മണിയപ്പോൾ എത്തി.
ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ കറങ്ങി കളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മളെ 1.5 വർഷം മുമ്പ് ഇദ്ദേഹത്തിനെ കണ്ടാ കേട്ടോ. അപ്പോൾ 1.5 വർഷം മുമ്പ് കാണാൻ വേണ്ടി വരുമ്പോഴും ഞങ്ങൾക്ക് ഇതേ ടയർ തരാൻ വേണ്ടി അന്ന് വന്നതാണ്, ഒരു വണ്ടിയൊക്കെ എടുത്തിട്ട്. അന്ന് മോനുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കണ്ട് കുറച്ച് നേരം സംസാരിച്ച് വിശേഷങ്ങളൊക്കെ ഞങ്ങളുടെ പരിചയം വീണ്ടും പുതുക്കി. ഇപ്പോൾ ഒരു പ്രത്യേകിച്ചാൽ വണ്ടിയിൽ അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള 3 ടയറുണ്ട്, ട്യൂബുണ്ട്, അതുപോലെ തന്നെ ഇത്രയും ടയറുണ്ട്. ഇതൊക്കെ ചെയ്തൊന്നും നമ്മളെ മിഷനോടുള്ള സ്നേഹം കൊണ്ടുണ്ട്. ഒരു 5-ന്റെ പൈസ വേണ്ടാറുണ്ട്, നിർബന്ധിച്ചിട്ട് വാങ്ങുന്നില്ല അദ്ദേഹം. അപ്പോൾ ഇതാണ് നമ്മുടെ തേജ്കുമാർ സാറ്. പിന്നെ ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ ഇവിടെ പുതിയ പുതിയ ചാരിറ്റീൻ്റെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിജയിച്ച് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളെ യാത്ര കഴിയുമ്പോൾ നമുക്കും ഇവിടെ പങ്കെടുക്കാനുള്ള ഒരു അവസരം കിട്ടും. അപ്പോൾ എന്തായാലും പോയിക്കോട്ടെ, സന്തോഷം, thank you. അപ്പോൾ ഇതാണ് നമ്മൾ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് നേരെ വണ്ടി കയറുന്നു, വൈകുന്നേരത്തിനുള്ളിൽ അവിടെ എത്തണം, 7 മണിക്കുള്ളിൽ അവിടെ എത്തണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള ആ കുഞ്ഞു കാഴ്ചകളും കൂടെ കാണാം.
Hello friends, good morning. അപ്പം ഞങ്ങളുള്ളത് ആലംകോട് കൊച്ചുവിള എന്നുള്ള സ്ഥലത്താണ്. ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ ഞങ്ങളൊരു പെട്രോൾ പമ്പിൽ വന്നിട്ട് ഞങ്ങൾ വണ്ടി ഇവിടെ സൈഡാക്കി. ഇതിൻ്റെ ബാത്റൂം കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ ബാത്റൂം ഉണ്ട്. അടിപൊളി പുതിയൊരു പമ്പ് കേട്ടോ. നമ്മുടെ വിഷ്ണുവിൻ്റെ പമ്പിലാണ്. പക്ഷേ ഇവിടെ വിഷ്ണുവിൻ്റെ പമ്പിലേക്ക് എത്താൻ ഒരു റീസൺ ആയിട്ടുള്ള ഒരാളുണ്ട്. ആ ആളെ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് രാവിലെ തന്നെ ഞങ്ങളിപ്പം ഫ്രഷായി വന്നു. ഞാൻ പോയി ഫ്രഷായി, ഇപ്പം നന്ദി ഫ്രഷായിട്ട് വന്നു. ഇനിയിപ്പോൾ പുള്ളിക്കാരൻ ഇന്നലത്തെ രാത്രിയത്തെ ഫുഡും പുള്ളിക്കാരനാണ് കൊണ്ടുവന്നത്. പിന്നെ അതേപോലെ ഇതാ രാവിലെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ്, നമ്മളോട് വിളിച്ചിട്ടൊന്നുമില്ല, ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം അല്ലേ? ഹലോ ചേട്ടാ, ഹായ്, നമസ്കാരം.
താത്ത വീട്ടിൽ.
ഇവരോട്ടോ നമ്മൾ ഇന്നലത്തെ പറഞ്ഞ ആൾക്കാരുണ്ട്. രാത്രി ചേട്ടൻ നമ്മളെ വണ്ടി കണ്ടിട്ട് ജംഗ്ഷനിൽ വന്നിട്ട് എവിടെയാണ് ഫുഡ് ഇപ്പം കൊണ്ടുവരാം, നിങ്ങൾ ഹോംലി ഫുഡ് ഇതുവരെ കുറേ ഇല്ല കഴിച്ചിട്ട്, എന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡായിട്ട് വന്നു. നല്ല അടിപൊളി ചോറും മീൻ കറിയും, അത് ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു കറി, ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഒരു കറി, ഇവിടെ ചോറും എല്ലാം ഇവിടെ തന്നെയാണ്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെ. നമുക്ക് ഇവരൊന്ന് പരിചയപ്പെടില്ല. ചേട്ടൻ്റെ പേരൊന്നും അറിയോ?
ഷിജു. ഷിജു.
ഷിജു. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് അഖിൽ.
അഖിൽ. ഓക്കെ. ഇവരുടെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ്. ഇവർ കാരണമാണ് നമ്മളിതാ ഈ പമ്പിലെത്താൻ കാരണം കേട്ടോ. നമ്മുടെ വിഷ്ണുവേട്ടൻ്റെ പിന്നെ HP പമ്പാട്ടോ അത്. വിഷ്ണുവേട്ടൻ ഇല്ലാന്ന് തോന്നുന്നു ഇവിടെ, ഉണ്ടെങ്കിൽ പരിചയപ്പെടുത്തി തരുന്നു. ഓക്കെ, അടിപൊളി കേട്ടോ, thank you. Okay.
90s ആണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് നമ്മുടെ ഇവിടുത്തെ പെട്രോൾ പമ്പ് എന്നാട്ടോ. ഈ പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ കടന്ന സ്ഥലം കാണിച്ചു തരാവേ. അടിപൊളി ഒതുക്കിയിട്ടിട്ട് നല്ല കിടക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ പക്ഷേ?
Alangode.
Alankode അല്ലേ? ഇവിടുന്ന് നമ്മൾ ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആറ്റിങ്ങലെത്തും കേട്ടോ. പോവാണ് ആറ്റിങ്ങലിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിക്ക് കുറേ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ സർവീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിൻ്റെ വീഡിയോ നമ്മൾ ജസ്റ്റ് ചുമ്മാതായിട്ട് ഇടുള്ളൂ, മൊത്തം ഡീറ്റെയിൽസ് ആയിട്ട് ഇടുമൊന്നുമില്ല. അപ്പം മാഷേ നമുക്ക് പോവാൻ സർവീസ് തുടങ്ങണ്ടേ? രണ്ട് വീലിൻ്റെ ഫുൾ സീനാണ്. രണ്ട് വീല് നിങ്ങൾ ഫുള്ള് ഇരുട്ടത്തേക്ക് പോവാ അല്ലേ? ഒന്നും എല്ലാം കാണുന്നില്ലേ? ചിരിക്കുകയും ചെയ്യും. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ എന്നാൽ പോകാം നമുക്ക്. ഇച്ചിരി കറി ഉണ്ട് കേട്ടോ ബാക്കി. അപ്പോൾ ഇത്
അപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ രാവിലെ പറഞ്ഞ പോലെ വണ്ടിക്ക് ഫുൾ പണിയായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങളുടെ എല്ലാ സംഭവം ഇതൊക്കെ ഫുള്ള് പൊടിയാണ്, എല്ലാം ക്ലീൻ ചെയ്തെടുത്തതാണ്, പുതിയതുപോലെ ആക്കിയതാണ്, തുടച്ച് വൃത്തിയാക്കിയിട്ട്. അങ്ങനെ ഇതാ ടയറും കാര്യങ്ങളും ഇതാ നമ്മുടെ വണ്ടി എങ്ങനെയാണ് സർവീസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ വണ്ടി ജാക്കിയിലിട്ടു. ജാക്കിയിട്ടതിന് ശേഷം ഓരോ വീതം കഴിച്ച് സെറ്റാക്കി കേട്ടോ. നമുക്ക് പിന്നെ അതിൻ്റെ വർക്കിംഗ് വീഡിയോ കൂടി എടുക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ ലാസ്റ്റ് എല്ലാവരും കൂടെ ഒരാൾ മാത്രമല്ലേ എല്ലാം ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാം സെറ്റാക്കി നിർത്തിയതാണ്. ഇതാ ജാക്കിയിട്ടിരിക്കുന്നുണ്ടോ, അതേപോലെ തന്നെ ഇതാ ഇത് ടയറ്, പിന്നെ ഇത് നമ്മളെ സ്റ്റെപ്പിന് ഇതൊക്കെ അഴിച്ചടിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളത്തെ അവസ്ഥ കാണിച്ചു തരാം. ഉള്ളത്തെ അവസ്ഥ ഇതാണ്. അപ്പം അഴിച്ച് നമ്മൾ ജാക്കിയിട്ട് പൊതിച്ചു. ഇതൊക്കെ എയറിലാണ്, ആ വെയിലും എയറിലാണ്, തന്ത എയറിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊക്കെ ഫിക്സ് ചെയ്യണം. ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് കുറേ ചടങ്ങുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാത്തുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ, അത് കഴിച്ച് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടൂൾസും കാര്യങ്ങളും, അതുപോലെ നമ്മുടെ മെയിൻ സാധനം ചെയിന് ഫുള്ള് ഓയിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഇത് കണ്ടോ, എല്ലാം സെറ്റാക്കി നമ്മളിതാ ഉണക്കാൻ വെച്ചിരിക്കുക കേട്ടോ. ഇതെടുത്തിട്ട് വേണം നമുക്ക് അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഇവരാട്ടോ നമുക്ക് എല്ലാം ഇവിടെ വന്ന് എന്തായാലും വിളിക്കണം. ഇവിടെ നിന്നെല്ലാം പ്ലേ സ്റ്റോർ കേട്ടോ, പ്ലേ സ്റ്റോർ ആറ്റിങ്ങൽ. അപ്പോൾ ഇവരാണ് നമുക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ട് കേട്ടോ. അപ്പോൾ ഭായിമാരാണെങ്കിലും പിന്നെ വേറെ ബ്രോ ഉണ്ട്, ആ ബ്രോ ഉള്ളിലാണ്, മുതലാളി ഇവിടെ ഇല്ല. അപ്പോൾ ഓ ബായ് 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 ഏ ബായ്, ഇത് ബായ് ബായ് അടിപൊളി കേട്ടോ. വന്ന് നമ്മളെ ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. Super bye. എന്തായാലും നമുക്ക് ഇനി ഫിക്സ് ചെയ്യാൻ പോവാം. വിശക്കുന്നുണ്ട്. ഇനി എന്തായാലും ഇത് ഫുൾ കണ്ട് കയ്യിൽ കണ്ടോ, ഞാൻ കൈ തുടച്ച് കളഞ്ഞാണ്, ഫുള്ള് കരിയായിരുന്നു. ഇനി ഇത് മൊത്തം കഴിഞ്ഞിട്ട് വേണം നമ്മളിത് തീർക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് പ്ലേ സ്റ്റോർ. ഇതവിടെ നമ്മുടെ മറ്റേ ഈ പുള്ളിയാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ എല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. എന്താ വേണ്ടത് എല്ലാ കാര്യങ്ങളും. ഹായ് ബ്രോ, ഓയ് റെഡി അഭി നഹി ഹോ ഗയാ, റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ എൻട്രൻസ് ഇതാണ് ഇല്ല. അപ്പം ഇതൊക്കെ കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഊബർ ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ടോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കേട്ടോ. എല്ലാം കൂടിയിരിക്കുന്ന ഒരു ഫുൾ പാക്കേജാണ് ഇവിടെ. ഇതിന് മേലേക്ക് ഒരു സ്റ്റെയറും കൂടെ ഉണ്ട്.
വാവ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഐറ്റംസ് ആണ് കേട്ടോ, അല്ലേ? ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ എന്തായാലും എടുക്കാണ്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? ചെറിയ കാറ്, അതിൻ്റെ വലിയ കാറ്, പിന്നെ എന്താ കുട്ടികൾക്കെല്ലാം ചെറിയ ഒരു ഗിഫ്റ്റ്, ബർത്ത്ഡേ ഗിഫ്റ്റും എന്ത് കൊടുക്കണമെങ്കിലൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞ താഴെ കണ്ട ചെറിയ ചെറിയ ടോയ്സും കാര്യങ്ങളും, മേലെ വന്ന വലിയ ടോയ്സും കാര്യങ്ങളൊക്കെയാണ്.
വലിയ സൈക്കിൾ ഷോപ്പും.
എങ്ങനെ?
വലിയ സൈക്കിളിൻ്റെ അപ്പുറത്തുണ്ട്.
അപ്പുറത്ത് വരണ്ടേ?
വലിയ സൈക്കിൾ.
Okay okay.
10 വയസ്സിന് മുകളിലോട്ടുള്ള.
10 വയസ്സിന് മേലോട്ട്. ഇത് ലേഡീസ് ഐറ്റംസ് ആണ് മൊത്തം. ആഹാ, ഇതോട്ടോ വലിയ ഐറ്റംസ് മൊത്തം ഇവിടെ ഉള്ളത്. ഇത് ഞാൻ കണ്ടില്ലായിരുന്നേ. അപ്പോൾ ഇതാ നോക്കിയേ, വലിയ ടയറുള്ള സൈക്കിൾ, അതുപോലെ എല്ലാ അതാ ഫുള്ള് സാധനങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ടല്ലോ, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, പിന്നെ എങ്ങനെ?
പിന്നെ 10 വയസ്സിന് മുകളിലോട്ടുള്ളത്. 10 വയസ്സിന് മുകളിലോട്ടുള്ളത്.
10 വയസ്സിന് മേലോട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ.
പിന്നെ അതിന് ഹൈറ്റ് കൂടി അനുസരിച്ച്.
ഐറ്റം കൂടെ ഇതാ അവിടെ ഉണ്ട്. ഓ, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ പുറമേ ഈ ഒരു സെക്ഷൻ കണ്ടില്ല. ഞാൻ വെച്ചാൽ അതും ആ മേലെ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അടിപൊളിയായിട്ടോ. അപ്പം എല്ലാവരും ആറ്റിങ്ങൽ നമ്മളെ പ്ലേ സ്റ്റോറിലേക്ക് വരിക. വേണ്ട വിധം സൈക്കിൾ ഏതാണോ വേണ്ടത്, ഏതെടുത്താലും ഏതെടുത്താലും എടുക്കണം ഭായ്, അല്ലേ?
सोप का पूवम्बार
അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഇനിയിപ്പം പോയിട്ട് ബാക്കിയുള്ള പരിപാടി തീർക്കട്ടെ. ഇനി ഇത് തീർത്തിട്ട് വേണം നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോകണം. എന്നാ വേഗം തീർക്കട്ടെ.
ആ, ഓക്കെ, ശരി.
Okay, bye.
हो गया तो हम लोग एक साथ photo.
Okay. Hello, good morning. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ വണ്ടി ഇട്ട് ഇവിടെ കിടന്നാണ്. വണ്ടീൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഇട്ട് കിടന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ നമ്മൾ ഫ്രഷായിട്ട് നമ്മളിനി യാത്ര ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെല്ലാം മുതലാളിനെ നമ്മൾ കണ്ടില്ല. അപ്പോൾ മുതലാളിനെ കാണിച്ചു തരാം. അപ്പോൾ മുതലാളിയോട് യാത്രയും പറഞ്ഞ് നമ്മളെന്ത് ചെയ്യണം, ബസ് പോയപ്പോൾ ഭയങ്കര പൊടി. ഓ, അതുകൊണ്ട് ബസ് പോയതിനു ശേഷം നമ്മൾ വീടെടുക്കുന്നതായിരിക്കും. അപ്പം ഇനിയിപ്പോൾ നമ്മൾ മുതലാളിനെ കാണിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്രയാവാൻ പോവുകയാണ്. ആ വണ്ടിയെല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മുതലാളി കണ്ടേ? മുതലാളി, ഇപ്പം ഞങ്ങൾ യാത്രയാവുകയാണ്.
ഓക്കെ, എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, സന്തോഷം. ഞങ്ങൾക്കും ഭയങ്കര
നിങ്ങളുടെ യാത്ര വളരെ നന്നായിട്ട് ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
അതുപോലെ നിങ്ങൾ ഈ റൈഡ് കണ്ടിട്ട് ഇൻസ്പയറായി ഇനിയും ഒരുപാട് ആൾക്കാർ സൈക്കിൾ യൂസ് ചെയ്ത് സൈക്ലിസ്റ്റ് ആയിക്കോട്ടെ, വരട്ടെ. നമ്മൾ ആറ്റിങ്ങിൽ നമ്മുടെ ഷോപ്പുണ്ട്, ധൈര്യമായിട്ട് വരാം സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ട എന്താവശ്യത്തിനും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ബാക്കിയുള്ള എല്ലാവർക്കും നല്ലൊരു പ്രചോദനമായിക്കോട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
Thank you, thank you. അപ്പം മുതലാളിൻ്റെ പേര് പറഞ്ഞില്ലല്ലോ?
ഹസീം ലാൽ എന്നാണ്.
അസിം ലാൽ എന്നാണ്. നമ്മളെ ഈ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്ന എവിടെയായിരുന്നു?
ആറ്റിങ്ങലെ പൂമ്പാറ പാലത്തിനടുത്താണ്.
പൂവമ്പാറ പാലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ഈ ഇത് ഷോപ്പ് ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ഇന്നലത്തെ നമ്മൾ പറഞ്ഞ ആൾ, എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരാൾ ചേച്ചിയുണ്ട്, വരുമ്പോഴത്തേക്കും ക്യാമറ വരുമ്പോഴത്തേക്ക് ഓടി ഒളിക്കുകയാണ്. ഓക്കെ, ഇനി ഇക്കാൻ്റെ പേരും കൂടെ പറഞ്ഞേരേ.
എൻ്റെ പേര് ഷാൻ.
ഷാന. ഞാൻ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു, അപ്പോൾ പേര് പറയാൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നലെ കാണിച്ചത്, ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് യാത്രയാകാൻ പോവാണ്. അപ്പം നന്നേ പോലെ അന്നേ. യെസ്.